ഇത്തരമൊരു സിനിമ ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, ഇത്തരം ഒരു സിനിമ എല്ലാവരും നമ്മൾ ഇവിടെ വെച്ച് കാണുന്നു അല്ലേ?
ഉം.
അപ്പോൾ ഈ കഥ കേട്ടിയപ്പോൾ നമുക്ക് കുറച്ച് വിഷമുള്ളൂ, കുറച്ച് സമയത്തുള്ളൂ എന്ന് പറയുമ്പോഴും എന്തുകൊണ്ടാണ് ഈ ഇത്തരം സിനിമ ചെയ്യാമെന്ന് തീരുമാനിക്കുന്ന ഒരു കാരണമുണ്ടാവില്ല നമ്മൾ?
ആ. ഇല്ല, ഇപ്പം ഇപ്പൊന്ന് പറയുമ്പോ ശരിക്കും ഇത് ഒരു വർഷം ആയിട്ടുണ്ടാവും ഷൂട്ട് കഴിഞ്ഞിട്ട്.
അതെ അതെ
ടർബോന് മുന്നേ ചെയ്ത പടമാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ നോക്കുന്ന സമയത്ത് എനിക്ക് കൂടുതൽ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്ത് എന്താണ് കുറച്ച് ഇത് കിട്ടുക എന്നുള്ളതാണ് ഞാൻ കൂടുതൽ പ്രയോറിറ്റി ആയിട്ട് വിചാരിച്ചത്. ഭയങ്കര സെലക്റ്റീവ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും നിന്നിട്ടില്ല. കൂടുതൽ സ്ക്രീൻ സ്പേസ് വേണം. ഇപ്പോഴാണെങ്കിൽ പോലും ഒരുപാട് സ്ക്രീൻ സ്പേസ് വേണം എന്നുള്ള രീതിയിൽ എനിക്ക് ഡിമാൻഡ് ചെയ്യാനുള്ള ഒരു ഇതിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഇപ്പൊ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ നമുക്ക് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ള ഒരു മൈൻഡ് സെറ്റിലായിരുന്നു ഞാൻ. അപ്പൊ അത് കുറച്ച് നാടനായിട്ടുള്ള, ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു ടൈപ്പ് ക്യാരക്ടറാണ് ഇതിലുള്ളത്. കുറച്ച് നാടനായിട്ടുള്ള, കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ഒരു അങ്ങനെ ഒരു ടച്ചുള്ള കഥാപാത്രമാണ്. ഇപ്പൊ ടർബോയിൽ നോക്കുകയാണെങ്കിൽ അതിൽ കോൺട്രാസ്റ്റ് ആയിട്ട് ഒരു കുഞ്ഞുകുട്ടി, ഒരു 21 ഇയേഴ്സ് ഉള്ള ഒരു മോഡേൺ ആയിട്ടുള്ള, മറ്റൊരു നാടൻ, ഇത് മോഡേൺ, ഏജും വ്യത്യാസമുണ്ട്.
അതെ അതെ,
അപ്പൊ അങ്ങനത്തെ ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ അതാണ് ഞാൻ ഫോക്കസ് ചെയ്തത്. അപ്പൊ അത് നോക്കി ഞാൻ ചെയ്തു എന്നുള്ളതാണ്.
അങ്ങനെ അങ്ങനെ ചെയ്തതാണ് ഈ സിനിമ.
അതെ അതെ അതെ
ഈ ടർബോ റിലീസിന് ശേഷമാണ് താങ്കളിലേക്ക് ആ പ്രഷർ എത്തുന്നത്.
അതെ അതെ
നമുക്ക് ടർബോ ഇന്റർവ്യൂ എടുക്കുമ്പോൾ അങ്ങനെയൊന്നും അറിയുന്നില്ല. അപ്പം തന്നെ കമന്റുകളുണ്ട്, ഇത് റിലീസിന് ശേഷമാണ് ഒരു ചർച്ചയാവുന്നത് എന്ന് പറയാം.
അതെ
അത്തരം രീതിക്ക് തന്നെ ഒരു മാറ്റി നിർത്തിക്കൊണ്ട് തന്നെയാണ് ടെർബോയിലേക്ക് പ്രൊമോഷന് വേണ്ടി വന്നിരുന്നത്. ടെർബോ കണ്ടു കഴിഞ്ഞപ്പോഴാണ് ഇത്ര നല്ലൊരു കഥാപാത്രം ചെയ്ത് പ്രേക്ഷകർ മനസ്സിലാക്കുന്നു.
അതെ.
അതെങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ റെസ്പോൺസ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അതിന്റെ റെസ്പോൺസ് എനിക്ക് ഇതുവരെ ഇപ്പൊ പടത്തില് അങ്ങനെ ഒരു കംപ്ലീറ്റ്ലി അങ്ങനെ അത്രയും സ്ക്രീൻ സ്പേസ് ഉള്ള ക്യാരക്ടർ കിട്ടിയിട്ടില്ല സത്യം പറയണ. ഇപ്പൊ അഞ്ചാം പാതിരയിലാണെങ്കിലും ഞാൻ ചെയ്തത് കുറെ ഇപ്പൊ ഇമ്പാക്ട്ഫുൾ ആണ്, കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് കഥാപാത്രം.
വളരെ അതെ അതെ,
പക്ഷെ പറയുകയാണെങ്കിൽ കുറച്ച് നേരേ ഉള്ളൂ. പക്ഷെ ടർബോയിലേക്ക് വരുമ്പോ അത് ത്രൂ ഔട്ട് ഉണ്ട്. അതും മമ്മൂക്കയുടെ കൂടെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അത് തന്നെ എനിക്ക് വർക്ക് ചെയ്യുമ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. റിലീസ് കഴിഞ്ഞപ്പോ പിന്നെ പറയണ്ട, ആൾക്കാര് റെക്കഗ്നൈസ് ചെയ്യാനും ആൾക്കാർ നല്ലത് പറയാനും ഒക്കെ തുടങ്ങിയപ്പോ അത് നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ആണല്ലോ. എന്നും നമ്മളൊരു ആക്ടർ എന്നുള്ള രീതിയിൽ നാലാൾക്കാർ നമ്മളത് നല്ലത് പറയുമ്പോ നമുക്ക് സാറ്റിസ്ഫാക്ഷൻ ആണ്. അപ്പൊ ഭയങ്കര സന്തോഷമായി. അത് തന്നെയാണ്.
ഉദ്ദേശിക്കുന്ന അപ്പുറത്തേക്ക് കിട്ടി അല്ലേ?
അതെ അതെ. പിന്നെ വെരി ഹാപ്പി.
ഇനി ഈ സിനിമ അങ്ങനെ തന്നെ കിട്ടട്ടെ.
ആവട്ടെ. അത് അതെ
അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്തു വെച്ച സിനിമകളെല്ലാം നമ്മൾ അങ്ങനെ തന്നെ അറിയണമെന്ന് ആഗ്രഹിക്കുന്നതാണല്ലോ.
അതെ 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 ഷുവർ.
ഒരു പേരിൽ ഒതുങ്ങി പോകാതെ പല സിനിമയുടെ ക്യാരക്ടർ പേരിൽ വിളിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും സന്തോഷം. ചിലപ്പോൾ ഒരു പേരിൽ നിന്ന് ഒതുങ്ങുന്നവരുണ്ട്, പക്ഷെ പല ക്യാരക്ടറിൻ്റെ പേര് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും.
അതെ അതെ അതെ.
കഴിഞ്ഞ സിനിമ റിലീസ് ചെയ്തു, അതും ഒത്തിരി കാലം ഷൂട്ട് ചെയ്തിട്ട് കാത്തിരുന്ന സിനിമ.
അതെ.
ഇതും ഒരു വർഷം ഇങ്ങനെ അങ്ങനെയാണ് സിനിമകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു സങ്കടം തോന്നാറില്ലേ?
ഇല്ല ഇല്ല, പടം ഇറങ്ങാണ്ടിരിക്കുന്നില്ലല്ലോ. കുറച്ച് വൈകിയാലും പടം ഇറങ്ങുന്നുണ്ട്, നല്ലതിനായിരിക്കാം. ഇറങ്ങാണ്ട് എത്രയോ പടങ്ങൾ പോകുന്നുണ്ട് ആൾക്കാരുടെ. ഹാപ്പിയാണ്, വന്നതൊക്കെ ഹാപ്പിയാണ്.
ഇപ്പം പുതിയ സിനിമകളൊക്കെ ഇനിയുള്ള പുതിയ സിനിമകളൊക്കെ?
ഏത് അഭിനയിക്കുന്നതാ ഒരെണ്ണം നമ്മൾ ഇടിയൻ ചന്തു എന്ന് പറഞ്ഞ പടം വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ, പിന്നെ തയ്യൽ മിഷൻ എന്ന് പറഞ്ഞ പടം ചെയ്തായിരുന്നു ഗായത്രി സുരേഷ്, നമ്മുടെ ശ്രുതി ജയനൊക്കെ ആയിട്ട്.
ആ,
അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികൾ. പിന്നെ എഴുത്ത് പരിപാടി നടക്കുന്നുണ്ട് അതിൻ്റെ കൂടെ.
എഴുത്തവിടം വരെയായി? അതാണ് ഞാൻ ഒന്ന് ചോദിക്കണം എന്ന് ഓർത്തിരിക്കണം.
എഴുത്ത് ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്.
തുടങ്ങിയില്ലേ?
എഴുത്ത് പരിപാടിയാ, പരിപാടി തുടങ്ങിയാ ഞാൻ പറയാം.
ഞാനിപ്പോ പറഞ്ഞാണ് ഇപ്പൊ ഇവരൊന്നും ആ വേഷം ചോദിക്കൂല.
വേഷത്തിൽ ഒന്ന് സെറ്റായിട്ട് പറഞ്ഞാൽ അതല്ലേ രസം.
എങ്കിലും എവിടെ
പടം ഉണ്ടോ? അത്രേ ഉള്ളൂ.
എന്നാ ഏത് വർഷത്തേക്കുണ്ടെന്നൊന്നും കൂടെ ഒന്ന് പറയണേ.
അടുത്തന്നെ ഉണ്ടോ?
അടുത്ത് തന്നെ ഉണ്ടാവും. വലിയ കാസ്റ്റിംഗ് ആണെന്നാണ് ഞാൻ അറിഞ്ഞത്. അതാണ് ഞാൻ എനിക്കിങ്ങനെ
ആ അതെ, അതന്നെ കറക്റ്റ്, അതന്നെ വലിയ സ്റ്റിക് പരിപാടിയാണ്.
പറയില്ല. എന്നാലും എന്തെങ്കിലും ഒരു സാധനം കിട്ടട്ടെ എന്ന് ഓർത്തിട്ടൊന്നും പറയില്ല.
ഫസ്റ്റ് നിങ്ങൾ വിളിച്ചു പറയും ഞാൻ, ഒന്ന് റെഡി ആവട്ടെ എന്നേ. ഇത്ര ന്യൂസ് കിട്ടിയില്ലേ? വലിയ കാസ്റ്റിംഗ് ആണ്, വലിയ കാസ്റ്റിംഗ് ആണെന്നുള്ളത് കിട്ടിയില്ലേ?
അത് വലിയൊരു സബ്ജക്റ്റാണ് കേട്ടോ. ഞാൻ അറിഞ്ഞത്. ആ, വലിയ കാസ്റ്റിങ്ങോട് കൂടി വലിയൊരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പം കൂടെ പിടിച്ചോണ്ട് ഞാൻ ആദ്യമൊക്കെ ചോദിച്ചു വെച്ച് ഇതിനൊക്കെയാന്ന് കൂട്ടിക്കോ.
ഇതിനൊക്കെയാണ് മനസ്സിലായത്.
ആ റൂട്ടും കൂടെ വന്നില്ലേ?
നാവ് പറഞ്ഞ അടിപൊളിയായിട്ട് വരട്ടെ.
ആ റൂട്ടും കൂടി ഞാൻ തന്നിട്ടുണ്ട് കേട്ടോ.
അത്
ഇനിയും ഇവിടെ വേണ്ടി ഇനിയും എന്നെ ബോർണാന്ന് തോന്നല്ലോ.
ഇതൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരാണിത്.
ആ
അല്ല, മറന്നു പോലെന്ന് ഓർമ്മപ്പെടുത്തുക.
ഏയ്
ഇപ്പൊ നേരത്തെ എന്നോട് പ്രശാന്ത് പറഞ്ഞല്ലേ, എന്നെ ഓർത്തിരിക്കണമെന്നില്ല, അവരവരുടെ കൂട്ടുകാരോട് അടുത്തേക്ക് പോകുന്നുള്ള ചിന്താഗതി പാടില്ല. ഇപ്പൊ കൂടുതൽ ഇപ്പൊ ചെയ്യാ, ഞാനിവിടെ എടുത്ത് ഒരു ഡിമാൻഡ് വെക്കുകയാണ്, അതൊക്കെ മറന്നു പോകല്ലോ.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല. അവർക്ക് പറ്റിയ സാധനമാണെങ്കിൽ നമ്മൾ എന്തായാലും വിളിച്ചിരിക്കും.
ആ,
അല്ലാണ്ട് പറ്റാത്തൊരു സാധനം കൊടുത്തിട്ട് കാര്യമില്ല. അവർക്കും യൂസ് അല്ല, നമുക്കും യൂസ് അല്ല.
നമുക്ക് യൂസ് അല്ല. അപ്പൊ എന്തായാലും ഈ വർഷം അവസാനത്തേക്ക് നമ്മൾ പ്രതീക്ഷിക്കുകയാണ് ആ സിനിമ കേട്ടോ.
ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
അതിന് മാറ്റമൊന്നും ഉണ്ടാകില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാനൊന്ന് ചോദിച്ചത്. എനിക്കിനി ഈ ഇന്റർവ്യൂവിലിരിക്കുമ്പോൾ പൂർണ്ണമായിട്ട് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കൊന്ന് ഒപ്പിയെടുത്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ ഞാൻ ചോദിച്ചത്.
ഇല്ല, അത് മൊത്തത്തിലൊന്നും എല്ലാം കൂടി സെറ്റായിട്ട് പറയുമ്പോഴാണ് അത് രസം. അത് മതിയെന്നേ. ഉണ്ടാവും, എന്തായാലും സംഭവം ഉണ്ടാവും.
തീർച്ചയായിട്ടും അങ്ങനെ വേണമല്ലോ. എല്ലാ സിനിമകളും ഒത്തിരി നാളത്തെ ആഗ്രഹങ്ങളുമാണല്ലോ, അങ്ങനെ ആ സിനിമ ഉണ്ടാകണമല്ലോ.
അതെ അതെ.
ഇനിയിപ്പം ഒരു വേഷം ചെയ്യണം, ഇപ്പം കുറേ വേഷങ്ങൾ ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് അറിയാവുന്ന ഇഷ്ടപ്പെട്ട വേഷം ചെയ്യണമെന്ന് തോന്നുന്ന ഒരു കഥാപാത്രം, നമ്മൾ മറ്റുള്ളവരെ കണ്ട് മറ്റുള്ളവർ ചെയ്തു വെച്ചിരിക്കുന്ന അത്തരമൊരു കഥാപാത്രം എനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നുന്ന കഥാപാത്രങ്ങളുണ്ടോ മനസ്സിൽ?
അതെ,
അല്ലേ? ഗാന്ധിജി
ഒരുപാട് കഥാപാത്രങ്ങളുണ്ട് എനിക്ക് ഭയങ്കര. എന്നാലും ഇപ്പം എൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ഒരു സ്ട്രക്ചർ നോക്കി പറയാൻ പറ്റുന്നതാണ് ഒരു പോലീസ് കഥാപാത്രം നല്ലത് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. നല്ലൊരു അതെന്താന്നറിയാം, അതെന്താന്ന് എനിക്കറിയില്ല.
എന്താണ് പോലീസ് കഥാപാത്രം?
അത് കുറച്ച് ദിവസങ്ങളായിട്ട് അത് നമ്മൾ മറ്റേ സ്വാതന്ത്ര്യത്തിലും അങ്ങനെ അല്ലാതെ ഒരു കുറച്ച് ഇതായിട്ടുള്ള ഒരു പോലീസ് കഥാപാത്രം, കുറച്ച് ഈ ഭയങ്കര ഇതല്ല, റിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സബ് ഇൻസ്പെക്ടറോ ഒരു CIO ഒക്കെ ചെയ്താൽ കൊള്ളാം.
ചെയ്തിട്ടില്ലേ? പോലീസ് ചെയ്തിട്ടില്ലേ? സ്വാതന്ത്ര്യത്തിന്. ആ
അതൊരാഗ്രഹമുള്ളത്. എല്ലാവരും പോലീസ് വിടാൻ നോക്കുമ്പോൾ നമ്മൾ പോലീസിലേക്ക്.
അതൊരു ആഗ്രഹം. അല്ല, അതെന്താണെന്നറിയില്ല, അതെനിക്ക് കുറച്ച് മാസങ്ങളായിട്ട് അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലേക്ക് കൂടി.
വരട്ടെ.
നല്ല
അത്തരമൊരു കഥാപാത്രമാണ്
ആ മനസ്സിലുള്ളത്.
മനസ്സിലുള്ളത്. അത് ഞാനിപ്പോഴും ചോദിച്ചു എന്തുകൊണ്ടാന്ന് ചോദിക്കില്ല, ആരെങ്കിലും കണ്ട് നമ്മൾ അതിലേക്ക് പോകണം.
ഇല്ല, കണ്ടുപോയതല്ല.
ഇപ്പോൾ നമ്മളിപ്പോൾ മമ്മൂക്കാടൊക്കെ ഇൻസ്പെക്ടർ ബൽറാം ഉൾപ്പെടെയുള്ള സിനിമ നമുക്കറിയാം, മമ്മൂക്കാടൊക്കെ അങ്ങനെ കണ്ട് ഒരു ശീലിച്ച അത്തരം ഒരു കഥാപാത്രം കിട്ടിയാൽ എന്നുള്ള ആഗ്രഹമാണോ?
അതെ അതെ. ഇല്ലില്ല, അങ്ങനെയല്ല. കണ്ടിട്ടുള്ള കഥാപാത്രം അല്ല, അല്ലാത്ത ഒരു പോലീസ്,
വെറൈറ്റി ഡിഫറൻസ് സാധനം
ഒരു ഡിഫറെന്റ് സാധനം.
ഒരായിട്ട് ഷെയ്ഡൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ നെഗറ്റീവ് ഷെയ്ഡ് എന്നുള്ളതല്ല, നമ്മുടെ ഈ കിട്ടുമ്പോ അത് എനിക്ക് എന്തോ ചെയ്യാനുള്ള പോലെ തോന്നും പോലീസ് കഥാപാത്രത്തിൽ.
ഓ, ഇത് കൃത്യമാണ്, ഒരു ആഗ്രഹമാണ്, വലിയ കഥാപാത്രം, പോലീസ് കഥാപാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം.
ചെയ്യാൻ പറ്റണം.
പ്രശാന്ത് അല്ലേ?
ചെയ്യാൻ പറ്റണം.
അത് പറഞ്ഞത് അതല്ലെന്ന്, നല്ല സാധനമായിരിക്കണം എന്നത്,
ആയിരിക്കണം.
അല്ല അല്ല
ചെയ്യാൻ പറ്റിയ സാധനമായിരിക്കണം, ചെറുതാണെന്നല്ല പറഞ്ഞ.
അത് മാറിപ്പോയി നീ പറഞ്ഞത്.
ആ മാറി
ഞാൻ
ഇങ്ങനെ ചെയ്യാൻ പറ്റണം ആ ടോണായി പോയി.
അല്ല, അത് കൃത്യമായിട്ട് വാച്ച് ചെയ്ത് സംസാരിച്ചത് ഒരു എഴുത്തുകാരന്റെ ഒരു
അതാണ് ഞാൻ ഓർത്തത്.
ആ ഇത് എന്ത് പറഞ്ഞാലും എടുക്കണത് വേറെ പോലെ
നോട്ടമാണ് പോയത്. അല്ല, അത് കൃത്യമാണ് പറഞ്ഞത്. നമുക്ക് പറ്റുന്നതാകണമെന്നും കൂടെ പറയുന്നുണ്ട്, എടുത്തെടുത്ത് പറയുന്നുണ്ട്.
ആ
യൂസ്ഫുൾ ആണൊക്കെ. അതാണ്.
പ്രേക്ഷകർ ഇഷ്ടപ്പെടണമല്ലോ. നമ്മൾ ഇറങ്ങിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ വേഷമാണ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ പ്രേക്ഷകരെ മനസ്സിലുണ്ടെങ്കിൽ ആ കലാകാരൻ്റെ അല്ലെങ്കിൽ കലാകാരിയുടെ വളർച്ചയാണ്.
അതെ അതെ.
നമ്മൾ ആ പടം വിജയവും പരാജയവും ഉണ്ടാകും. വിജയിച്ച പടത്തിൽ അറിയുമ്പോൾ കൂടുതൽ ഇഷ്ടം, വിജയിക്കാത്ത പടത്തിൽ നമ്മുടെ ക്യാരക്ടറെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മനസ്സിലും സമാധാനം ഉണ്ടാവുള്ളൂ, അതിലും മാറ്റമൊന്നുമില്ല.
അതെ, അത് വേറൊരു
ഈ പുതിയ സിനിമകളൊക്കെ യാത്ര എങ്ങനെയാണ്? ഉച്ചേ എവിടെയാണ്? എവിടെ? ഇവിടെ അല്ലാന്ന് തോന്നുന്നു.
ഇല്ല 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 ഇല്ല.
ഇപ്പൊ എന്താണ് ആലോചിച്ചത്? ഇപ്പൊ ആലോചിച്ചിരുന്നത് എന്താണ്?
ഇതിപ്പോ ആലോചിച്ച് കഴിഞ്ഞാൽ പുള്ളി സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുന്ന ആരുടെ ഇവിടെ ഇന്റർവ്യൂ എടുത്ത് പുറത്ത് നിന്ന് സംസാരിക്കും, അതായിരുന്നു എന്റെ ചിന്ത. അല്ല താനിപ്പോ തിരിഞ്ഞു നോക്കിയില്ലേ? ആ ഇവിടെ എന്തോ ഒച്ച കേട്ടു.
എങ്ങനെ?
അപ്പൊ പുള്ളി ഇങ്ങനെ തിരിഞ്ഞു നോക്കി. അപ്പൊ ഞാനിങ്ങനെ ഇത് ആരാണ് ഇന്റർവ്യൂ നടത്തുമ്പോ ഇവിടെ കാണാൻ പാടില്ലേ, ഇവിടെ ഒച്ച കേൾക്കണം, അത് ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ ചിന്തയിലേക്കാ പോയത്.
ആ അർജുനായിരിക്കും, അർജുനായിക്കൊള്ളൂ, വെറുതെ ഇരുന്ന് ഡയലോഗ് എഴുതും.
റൈറ്ററാണ് അർജുനാണ്.
അർജുൻ ഡയലോഗ് എഴുതുന്നതാണ്. ഇനി ഇവിടെ പറയാനുള്ള ഡയലോഗ് പെട്ടെന്ന് എഴുതി തന്നെയാണോ?
ഇവിടെ പെട്ടെന്ന് എഴുതിയിട്ട് മെസ്സേജ് ഒക്കെ അയക്കണേ സ്പോട്ടിൽ ഡയലോഗ്
അങ്ങനെ അങ്ങനത്തെ ആളാ, ഓർക്കല്ലേ? ആ ഞങ്ങള് സീൻ എടുത്തിട്ടിരിക്കുമ്പോ അപ്പ കൊണ്ടുവന്നേക്കാ 2 പേജ് ഡയലോഗ്.
ചൂടപ്പം പോലെ പറയണ
പറഞ്ഞോളെ.
പുള്ളിക്കാണെങ്കിൽ കറക്റ്റ് മലയാളം അറിയില്ല.
മലയാളം ഇച്ചിരി പരിങ്ങല മലയാളം
ആ അപ്പൊ നല്ല രസമാണ്.
അതല്ലേ, അത്തരം ഡയലോഗ് കൊണ്ട് തന്നിട്ടുണ്ട്.
പാലക്കാടുകാരൻ.
പിന്നെ
അല്ല, നിങ്ങൾക്ക് പറയാൻ കഴിയുന്നോണ്ടാ അങ്ങനെ പെട്ടെന്ന്.
അതിൻ്റെ ഹ്യൂമർ ആളെ കാണുമ്പോ നമുക്ക് ഈ പറഞ്ഞ വിട്ടിട്ട് വേറെന്തോ സൈസൊക്കെ ഇട്ട് കലിപ്പ് ഒക്കെ ഉള്ള ഒരാള് ഭയങ്കര പാവാ. ഈ പടം ഇറങ്ങുമ്പോൾ മനസ്സിലാവും നിങ്ങൾക്കത് അയാൾ എന്തോരം ചെറിയൊരു മനസ്സിന്റെ ഉടമയാണെന്നുള്ളത്.
അത്തരം ഡയലോഗുകളാണോ? അതല്ലേ, അത് അഭിനയിച്ചിട്ടൊന്നുമില്ലല്ലോ.
ഏയ് ഇല്ല, അഭിനയിച്ചിട്ടില്ല.
അല്ല, അത് വെച്ച് കൊടുക്കില്ലാരും.
നീ വേറെ
പുള്ളിക്ക് അങ്ങനെ താല്പര്യമില്ലെന്ന്. പുള്ളിക്ക് എഴുതണം, ഡയറക്റ്റ് ചെയ്യണം, അങ്ങനത്തെ ഒരു മൂടാ.
രസികൻ
അല്ലാണ്ട് അഭിനയിക്കണം എന്നൊന്നും ഇതുവരെയായിട്ട് പറഞ്ഞു ഞാൻ കേട്ടുള്ള അർജുൻ.
പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല.
പുള്ളിക്ക് എഴുത്തും ഡയറക്ഷനുമാണ്.